ഹായ് ഗൈസ്, ഞാൻ ഇമൽ. നിങ്ങൾക്ക് ഈ സുന്ദരിക്കുട്ടിനെ അറിയോ? ഇത് almia-യാണ്. എന്റെ ലൈനൊന്നല്ല കേട്ടോ, എന്റെ ഫ്രണ്ടാണ്. അപ്പൊ ഞാനും almia-യും കൂടിയിട്ടൊരു ഓണം shoot എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. almia-ന്റെ മമ്മി എന്റെ മമ്മിയും കൂടി പ്ലാൻ ചെയ്തായിരുന്നു. ഞാൻ കാലൊക്കെ നീട്ടി വെച്ചിട്ട് almia-ന്റെ പപ്പന്റെ കൂടെ ലൊക്കേഷനിലേക്ക് പോയിട്ടോ. ലൊക്കേഷൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറേ പ്രതീക്ഷിച്ചു, പക്ഷെ ഇവിടെ പൂവൊന്നുമില്ല ഗൈസ്. അപ്പൊ എനിക്ക് വല്ല മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോഗ്രാഫറെ കണ്ടോണ്ട് ഞാൻ ചിരിച്ചെടുത്തിട്ടോ, നല്ലോണം ഡാൻസ് ഒക്കെ കളിച്ചെടുത്തു. അപ്പൊ almia-ക്ക് ഞാനൊരു പൂവ് കൊടുത്തിട്ട് കമ്പനി ആവാൻ വേണ്ടിട്ട് നോക്കി. അങ്ങനെ ഞാനും almia-യും നല്ലോണം കമ്പനി ആയിട്ടോ. ഞങ്ങൾ കുറേ നേരം കളിച്ചു. ചെടി പറിക്കലായിരുന്നു മെയിൻ. പിന്നെ ഫോട്ടോഗ്രാഫർ ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾ നൈസായിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ടു. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അവളെന്നെ ഉമ്മ വെച്ചിട്ട് തള്ളിയിട്ടു കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു ഓട്ടോറിക്ഷ വന്നത്. അപ്പൊ ഞാൻ ആ ഓട്ടോറിക്ഷ നോക്കാൻ വേണ്ടിട്ട് പോയി. ഷൂട്ടൊക്കെ അവിടെ നടക്കട്ടെ, ഞാൻ ഈ ഓട്ടോറിക്ഷന്റെ അടിയിൽ എന്തൊക്കെയാണെന്നൊക്കെ നോക്കട്ടെ. പക്ഷെ മമ്മ എന്നെ വലിച്ച് പുറത്തേക്ക് എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്ന ആവശ്യത്തിൽ ഞാൻ ഓടിയിട്ട് വീണു കേട്ടോ. അപ്പൊ almia-ന്റെ പപ്പനെ രക്ഷിച്ചു. പിന്നെ എന്റെ ചെരുപ്പിന്റെ ഉള്ളിൽ ഒരു കല്ലുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും almia-ന്റെ പപ്പ എടുത്തിട്ട് എന്നെ രക്ഷിച്ചു. പിന്നെ ഞാൻ രണ്ട് മിനിറ്റ് കൂടി ചിരിച്ചിട്ട് പോസ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് മടുത്തു. അപ്പൊ ഞാൻ ഓടിപ്പോയിട്ടോ, ദൂരേക്ക് പോയി. പക്ഷെ അവിടുന്ന് മേമ എന്നെ എടുത്തു വന്നു. എനിക്ക് മടുത്തു ഗൈസ്. മമ്മയ്ക്ക് ഞാൻ ചിരിച്ചു നിന്നാ മതി, പക്ഷെ എന്റെ കഷ്ടപ്പാട് എനിക്കല്ലേ അറിയൂ. ഭാഗ്യം, ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോയിട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തുകൊണ്ട് പിന്നെ കളിച്ചിട്ടൊക്കെ ക്ഷീണിച്ചോണ്ട് almia-ന്റെ പപ്പ ഞങ്ങൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് ക്ഷീണൊക്കെ മാറ്റി. പിന്നെ എന്നെ കുറേ പ്രാവശ്യം രക്ഷിച്ചോണ്ട് ഞാൻ almia-ന്റെ പപ്പനോട് thanks ഒക്കെ പറഞ്ഞിട്ടോ. ഓ, ഈ ഊഞ്ഞാലൊക്കെ കയറാൻ എന്തൊരു കഷ്ടപ്പാടാ, കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ കാണാൻ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അവര് ഞങ്ങളെ വീട്ടിൽ തിരിച്ചുകൊണ്ട് നോക്കിട്ടോ. almia എനിക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞപ്പോ എന്റെ ലുക്ക് എങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടും ഫോട്ടോസ് ഒന്നും കിട്ടില്ല കേട്ടോ. കാരണം എന്താ, ഞങ്ങൾ രണ്ടാളും ഓടിക്കളിക്കായിരുന്നു. അപ്പൊ ഒരാൾ ശരിയാവും, ഒരാൾ ശരിയാവില്ല, ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. പക്ഷെ ഞങ്ങൾക്ക് നല്ല വീഡിയോ കിട്ടിട്ടോ. ഞങ്ങൾ വീഡിയോ നല്ലോണം അഭിനയിച്ചിരുന്നു. ഞങ്ങളെ പ്ലാൻ അതായിരുന്നു ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്യണേ.